ഗൈസ്, എൻ്റെ നിഗമനം തെറ്റില്ലെങ്കിൽ ഈ കാണാം കേട്ടോ യു ബി സിറ്റി. കണ്ടോ, അത്യാവശ്യം വലിയൊരു മാളാണ്, പഴയ മാള് പോലെയല്ലേ ഗൈസ്, വമ്പൻ ഗൈസ്. ഇതന്നെയാണോ യു ബി സിറ്റി? ഒന്ന് കൺഫേം ആക്കട്ടെ കേട്ടോ, ഒരു ഉറപ്പാക്കി കിട്ടില്ല. കാരണം ഇത് മാളാണോ എന്ന് പോലും എനിക്ക് വിശ്വസിക്കാം ഗൈസ്. കണ്ടോ എത്ര കൂറ്റൻ ബിൽഡിങ് പോലെ ഉണ്ടാക്കിയത് ഗൈസ്. ഞാൻ എൻട്രൻസിൻ്റെ അവിടെ പോയി നോക്കിയിട്ട് പറയാം കേട്ടോ. മാളന്നെയാവും ഗൈസ്. കണ്ടോ ഇവിടെ സ്റ്റോറുകളൊക്കെ കാണാണ്ട്. പക്ഷെ ഇത് മാളായിട്ട് എങ്ങനെ ഗൈസ് ഇത്രയും വലിയൊരു ബിൽഡിങ്? എനിക്കൊന്ന് മേലെ താമസമൊക്കെ ആവും അല്ലോ, അതൊരു മാളിനായി ഇത്രയും വലിയ ബിൽഡിങ് മൊത്തം ഉപയോഗിക്കുമോ? നല്ല പഴക്കമുണ്ട് കേട്ടോ കണ്ടിട്ട്. കാരണം യു ബി സിറ്റി ഞാൻ കുറേ കേട്ടിട്ടുണ്ട് ഗൈസ്, ഇതുവരെ ഈ മാളിൽ ഇതുവരെ എത്തിയില്ല. ഇന്നാണ് ഇങ്ങോട്ട് വരാൻ തോന്നിയത്. ഇവിടെ ഗൈസ് കണ്ടോ, ക്രിസ്മസ് സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് എന്തോ മുമ്പാകത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. രാത്രി ആയാലേ ഗൈസ് ഇതിൻ്റെ ഭംഗി അങ്ങ് കാണിക്കാൻ പറ്റുള്ളൂ. ഓ ക്രിസ്മസ് ട്രീ ആണല്ലേ ഗൈസ് ഉണ്ടാക്കി. ഞാൻ അവന്ന് കണ്ടപ്പോൾ എന്താ ഉണ്ടാക്കി വെച്ച് കണ്ടോ, ചെറിയ സ്റ്റാറും കാര്യങ്ങളും. കൊള്ളാല്ലേ. എല്ലാ മാളുകളും കാണിക്കുമ്പോൾ ഇവർക്ക് എന്തെങ്കിലും കാട്ടിക്കൊണ്ട് അതിൻ്റെ ഭാഗമായിട്ട് കാട്ടിക്കൂടിയ തോന്നുന്നു കേട്ടോ. അത്ര വലിയ ഇതൊന്നും ആയില്ല. ആ ഗൈസ് ഇതന്നെ കേട്ടോ യു ബി സിറ്റി. അവിടെ എഴുതി വെച്ചു യു ബി സിറ്റി. ഓ ഇതിന് എൻട്രൻസ് ആണ് ഗൈസ്, അടിപൊളി. ഞാൻ അങ്ങോട്ട് വരാം. ഇവിടെ ചെറിയൊരു ഫൗണ്ട് ഉണ്ട് ഈ സൈഡിൽ. നമുക്ക് ഈ സൈഡിൽ കൂടി പോയോ കേട്ടോ. കണ്ടോ ഗൈസ്, ഇതൊന്ന് നോക്കിക്കളി, എന്ത് കൂറ്റൻ ബിൽഡിങ്ങാ. ഇതിൻ്റെ അകത്ത് ഇത്രയും മൊത്തം സ്പേസ് ഉപയോഗിക്കാൻ മാത്രം എന്താ ഉള്ളത്. പക്ഷെ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. എനിക്ക് കേൾക്കണമൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും തോന്നി. ആദ്യമായിട്ടാണ് ഗൈസ് യു ബി സിറ്റി കാണാൻ വേണ്ടി വരുന്നത്. ഇതൊരു വമ്പൻ സംഭവമാണല്ലോ. അകത്ത് കയറിയോ കേട്ടോ ഗൈസ്. ആ സ്റ്റെയർ കേസ് നോക്കിയാലും ഫുള്ള് സ്റ്റാറൊക്കെ വെച്ച് അലങ്കരിച്ചില്ല, നൈസായില്ലേ. സെക്യൂരിറ്റി ചെക്കിന് വേണ്ടി അകത്ത് കയറുമ്പോൾ കണ്ടോ, ഇവിടെ കണ്ടോ ചെറിയൊരു ക്രിസ്മസ് ട്രീ, കുറേ ഗിഫ്റ്റ് ബോക്സുകൾ വെച്ച്. ഇവനെ കണ്ടോ, ഈ സ്റ്റെയർ കേസാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. എല്ലാവരും ഇവിടെ ഒന്ന് സെൽഫി ഒക്കെ എടുത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ ഫുള്ള് സ്റ്റാറൊക്കെ വെച്ച് അങ്ങ് അലങ്കരിച്ച് സ്റ്റെയർ കേസാണ് കിടലായി കേട്ടോ. ഞാൻ ഈ മുകളിലേക്ക് കയറുമ്പോൾ കാണിച്ചിട്ടോ, നിങ്ങൾക്ക് വന്ന് നന്നായി ഷോട്ട് കാണാം കണ്ടോ. അതുവരെ ഒരു സ്റ്റാർ വെച്ച് അലങ്കരിച്ച് നമുക്ക് എസ്കലേറ്റർ വഴി കയറുമ്പോൾ ഞാൻ ഈ സൈഡിലേക്ക് ക്യാമറ പിടിച്ച് കാണിച്ചിട്ട് ഗൈസ് എങ്ങനെയുണ്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കി ഗൈസ്. പണി വാളി തോന്നുന്നു, അങ്ങനെ മനസ്സിലാവില്ലല്ലേ. ഇങ്ങനെ ഓരോ ആ ഇത് കൂടി വേണേൽ കയറാം കേട്ടോ. ഞാൻ വിചാരിച്ചു ഇതിന് വേണ്ടി ഒരു മാറ്റി വെച്ചാ വിചാരിച്ചു. കണ്ടോ ഗൈസ്, എല്ലാവരും അവിടെ നിന്ന് ഫോട്ടോ എടുത്ത് ഇങ്ങനെ മേലോട്ട് വരികയാണ്. കൊള്ളല്ലേ. ഇപ്പോഴും ഗൈസ് സത്യം പറഞ്ഞാൽ മാളിക്ക് പിടിച്ചില്ലേ സത്യം പറഞ്ഞാൽ. പോയോക്കട്ടെ, എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ വെറൈറ്റി മാളിലുണ്ടോ നോക്കട്ടെ. ചുമ്മാ ഇങ്ങനെ എന്താ പറയുക, പൈസ ഉണ്ട് വെച്ച് വെറുതെ കുറെ ഫ്ലാറ്റ് പണിത പോലേക്ക് ഇത് കണ്ടപ്പോൾ ആദ്യം ഫീൽ അടിച്ചത്. ഈ അവിടുന്നാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. മേലെ പോയൊക്കെ എന്തെങ്കിലും കാണാൻ പറ്റുമായിരിക്കും.
ഗൈസ്, നമ്മളിന്ന് കുറേ മാളിൽ പോകാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാം കൂടി കവറപ്പ് ചെയ്യുന്ന കുറച്ച് വേഗത്തിൽ ഓടിയാലേ നടക്കുള്ളൂ. ആ കേറി വരുമ്പോൾ എന്താ ഉള്ളത്? ആ ഇവിടെ മറ്റൊരു സംഭവം ഇരിക്കുന്നുണ്ട് കേട്ടോ. ഉം. ചെറിയൊരു ഡെക്കറേഷൻ പോലെ കുറെ റിങ് റിങ് ഗൈസ്. ഇത് കാണുമ്പോൾ നമ്മള് നമ്മളെവിടെ ഗൈസ് മറൈൻ ഡ്രൈവ് ഇല്ലേ, അവിടെ ചെയ്ത് വെച്ചൊരു ഇതിന്റെ കോപ്പി പോലെയൊക്കെ തോന്നുന്നുണ്ടോ? ഇവന്ന് കോപ്പി അടിച്ചാലേ അവർ കോപ്പി അടിച്ചോ എനിക്ക് അറിയില്ല. അതിന്റെ ഒരു ചെറിയ സ്ട്രക്ചർ പോലെ തോന്നുന്നു. അവിടെ എന്തോ ഒരു പാർട്ടി നടക്കണം. ഓ, ഇത് ഇങ്ങനെയല്ലേ ഗൈസ് ഇവിടെ പ്ലാറ്റ്ഫോം. അവിടെ കണ്ടോ മാളിന്റെ ബാക്കി ഭാഗങ്ങൾ. കൊള്ളാട്ടോ ഒരു കൺസെപ്റ്റ്. എന്തായാലും എനിക്ക് ഈ കൺസെപ്റ്റിനോട് വലിയ താല്പര്യമൊന്നുമില്ല. കണ്ടോ, ഇതിങ്ങനെയാണ് മാള് കിടക്കുന്നത്. അവിടേക്കൊന്നുമില്ല, ഇവിടെയാണ് മെയിനായി ബിൽഡിംഗ്. കണ്ടോ ഈ ബ്ലോക്ക് ഗൈസ്. എനിക്ക് തോന്നുന്നു ഇവിടെ താമസിക്കാനുള്ള സൗകര്യം ഉണ്ടോ തോന്നുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ സെറ്റപ്പ് ചെയ്തിരിക്കണേ. ഇവിടേക്ക് പോവാണെങ്കിൽ ഗൈസ് നമ്മൾ വന്ന വഴി കേട്ടോ. അവിടേക്കാ തോന്നുന്നു മാളിൻ്റെ ബാക്കി ഭാഗങ്ങൾ വരുന്നത്. ഫുള്ളൊരു ഫെസ്റ്റിവൽ മോഡ ഗൈസ്. ചെറിയ മ്യൂസിക് പ്ലേ ചെയ്യുന്നുണ്ട്. കോപ്പിറൈറ്റ് ഒന്നും അടിക്കില്ലല്ലോ ഗൈസ്. ഇപ്പൊ കോപ്പിറൈറ്റ് അടിക്കില്ല, പക്ഷെ കോപ്പിറൈറ്റ് ഒന്ന് എഴുതി കാട്ടും കേട്ടോ. കാരണം മിക്കവാറും എല്ലാ മ്യൂസിക് ലൈബ്രറി ഇപ്പൊ യൂട്യൂബിന് യൂസ് ചെയ്യാനുള്ള അവകാശമുണ്ട്. കാരണം യൂട്യൂബ് മൊത്തം വാങ്ങിച്ച് കൂട്ടിയിരിക്കണേ. അപ്പൊ ജസ്റ്റ് നിങ്ങൾക്ക് ഒരു അഡ്വർടൈസറി ഒരു മെസ്സേജ് വരും, ഇത് കോപ്പിറൈറ്റ് കണ്ടന്റ് ഉണ്ട് എന്ന്. അപ്പൊ തന്നെ ഗൈസ് ഇത് ചെറിയ ബാറാട്ടോ ഇവിടെ. പിന്നെ ഫുഡ് കോർട്ട് കാര്യങ്ങള് മൊത്തം മിക്കവാറൊക്കെ ബാറുകളാണല്ലോ. ഇതിനകത്താണ് ബാക്കി സ്റ്റോറുകൾ വരുന്നത്. ആ ഗൈസ് ഇത് ഹോട്ടലാട്ടോ തോന്നുന്നു. അവിടെ ഇതൊക്കെയാണ് ഗൈസ് യു ബി സിറ്റി വിശേഷങ്ങൾ. കണ്ടോ, ഈ കാണാനാണ് ഇവിടുത്തെ ക്രിസ്മസ് സെലിബ്രേഷൻ. സത്യം പറയാം ഗൈസ്, എനിക്ക് കേറിയിൽ വെച്ച് ഇഷ്ടപ്പെടാത്തൊരു മാള് പറഞ്ഞാൽ ഈ കാണുന്ന മാളാട്ടോ. അങ്ങ് പിടിച്ചില്ല ഗൈസ്. എന്തോ ഇവരെ ഈ ഉണ്ടാക്കി വെച്ച സ്ട്രക്ചർ എല്ലാം കൂടി കണ്ടിട്ട് കിളി പോയതാണെന്നോ അറിയില്ല, ഒരു ഇഷ്ടപ്പെടുന്നില്ല ഇത് കണ്ടിട്ട്. എന്തോ മാതിരി ഒരു വെൽ ഓർഗനൈസ്ഡ് അല്ലാത്ത എന്തൊക്കെ കാട്ടി വെച്ച ഒരു ഫീലൊക്കെ അടിക്കുന്നുണ്ട്. ആ സൈഡിലുണ്ട് ഗൈസ്, പ്രത്യേകിച്ചൊന്നുമില്ല. അവിടെ ചെറിയൊരു കഫേ അല്ലേ, പിന്നെ ഇങ്ങോട്ടും ചെറിയൊരു കഫേ. ഇതാണോ യു ബി സിറ്റി? ഇപ്പൊ താഴെയാണ് സ്റ്റോറുകളെല്ലാം വരുന്നത്. ഇവിടെ കണ്ടോ മറ്റൊരു യു ബിയുടെ എന്തോ സംഭവം ഉണ്ട് കേട്ടോ ഇവിടെ. ഒരു എവിടെയും ഗൈസ് സെൽഫി എടുക്കലാട്ടോ. ഗൈസ് നമുക്ക് ഈ യു ബി സിറ്റി വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാം കേട്ടോ. പ്രത്യേകിച്ചൊന്നും ഇല്ല, ഞാൻ എന്തെങ്കിലും ആഡ് ചെയ്യാൻ പറ്റണേ കാണിച്ചു തരാം എൻ്റെ കൂടെ. ഇവിടുത്തെ വ്യൂ കാണിക്കാൻ പറ്റില്ല കണ്ടോ, ഇങ്ങനത്തെ താഴേക്ക് കണ്ടോ സ്റ്റെയർ കേസ് മൊത്തം സ്റ്റാർ വെച്ച് അല്ലെങ്കിൽ വെച്ച് ഇത് കാണാനും കുറേ പേര് വരുന്നുണ്ട് കേട്ടോ.
ഞാൻ ആലോചിക്കുക ഗൈസ്, ഇവിടെ എത്ര മാളുണ്ട് ഗൈസ്. ഇത് മൊത്തം കണ്ടു തീർക്കാൻ തന്നെ ദിവസം വേണം കേട്ടോ ഗൈസ്. അപ്പം ഞാൻ ചെറിയ ഉദ്യമത്തിൽ എല്ലാ മാളെയും കയറി അവിടുത്തെ ക്രിസ്മസ് ആഘോഷം മൊത്തം എടുത്ത് വീഡിയോ ആക്കാമെന്ന് പ്ലാൻ ചെയ്ത് ഇറങ്ങിയത് കേട്ടോ. മിക്കവാറും നടക്കുന്നില്ല ഗൈസ്, അത്രയുണ്ട്. ഒരു ദിവസം ഒരു മൂന്ന് ദിവസമായപ്പോൾ ഇതിനെ പിന്നെ നടക്കാൻ തുടങ്ങി ഗൈസ്. ഇതുവരെ തീർന്നില്ല കേട്ടോ. നിങ്ങൾക്ക് മാക്സിമം കാഴ്ചകൾ എത്തിത്തരാം ഗൈസ്. ഇന്ന് ക്രിസ്മസ് അല്ലേ ഗൈസ്, ഇന്നാട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതിന് ശേഷം ഇവർ ഇതൊക്കെ അയച്ചു മാറ്റി കഴിഞ്ഞാൽ എനിക്ക് വിശ്വാസം കിട്ടില്ല. അത് വെച്ച് ഗൈസ് ഇന്ന് തന്നെ മൊത്തമാണ് എടുക്കാൻ ചോദിച്ചത്. ആ സംഭവം ഗൈസ്, ഈ സ്റ്റോറുകളൊക്കെ വരുന്ന ഈ സൈഡുകളിലാട്ടോ. ഈ ഓരോ ഫ്ലോർ ഇറങ്ങി വരുമ്പോൾ ആ സൈഡിലുള്ള മിക്കവാറും സ്റ്റോറുകൾ തന്നെ. എനിക്ക് ഗൈസ് സ്റ്റോറൊന്നും പോയി കാണാനുള്ള ഒരു ഇതില്ല. നിങ്ങൾക്ക് ഈ ആഘോഷം ഇതൊക്കെ ഒന്ന് കാണിച്ചിട്ട് ചോദിച്ചു. താഴേക്ക് ഇറങ്ങണ ഇവിടെ ഞാൻ ക്യാമറ ചുമ്മാ ഹോൾഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്ട്രാ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ വെച്ചേ ഗൈസ്. പ്രത്യേകിച്ചൊന്നും ഇല്ല, ഇത്രയൊക്കെ തന്നെയാണ് ഇവിടുത്തെ ആഘോഷങ്ങളുള്ളത് ഗൈസ്. നമുക്ക് ഇനി നെക്സ്റ്റ് കോറമംഗലത്തൊന്ന് പോയി നോക്കട്ടോ, അവിടെ എന്താണ് അവസ്ഥ നോക്കാം. അങ്ങനെ നമുക്ക് ഓരോരോ മാളുകളെ പോയി ഒന്ന് കവർ ചെയ്ത് ഇന്നത്തെ ദിവസം ഫുള്ള് കളർഫുൾ ആക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇറങ്ങി വരുമ്പോൾ നിങ്ങൾക്ക് കാണുന്നത് കേട്ടോ ഗൈസ്. ഇവിടെ വണ്ടി ഇരിക്കും ഗൈസ്, താഴെ ഇരിക്കുന്നത് എൻ്റെ മോനെ ലംബോർഗിനി ഗൈസ്. ലംബോർഗിനി സ്റ്റോർ പോയി ലംബോർഗിനി കാണാൻ പറ്റില്ല. ലംബോർഗിനി നേരെ മുന്നിൽ കണ്ടു കേട്ടോ. ഇപ്പോൾ ഗൈസ് നമുക്ക് ലംബോർഗിനി കണ്ടുകൊണ്ട് ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാം.